ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം mazha thorum munbeയുടെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന നേരെ രോഹിത്തിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ രോഹിത്തിനെ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായില്ല ഇത് ആരുടെ ഫോണാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഹലോ ആരാന്ന് ചോദിക്കുക. ആ ഞാൻ അലീനയാണ്, നീ എന്തിനടി പുള്ളേ എന്നെ വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും നീ ഫോൺ കട്ട് ചെയ്യരുത്, നീ ഇപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനെയും കൂട്ടി നിന്റെ റൂമിലേക്ക് ഞാൻ ഈ നിമിഷം വരും. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? നീ വാടി, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വാ. മോനെ, ഈ അലീനയോട് കൂടുതൽ തർക്കിച്ച് കയറരുത്. ഈ അലീനയെ ആരാണെന്ന് നീ മനസ്സിലാക്കും, അലീനയ്ക്ക് അതിനുള്ള ധൈര്യം ഉണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ വ്യക്തമായിട്ട് തന്നെ കേൾക്കണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ അനുസരിക്കുകയും ചെയ്യണം. നിന്നെ അനുസരിക്കാനോ? നിന്നെ ഞാൻ എന്തിനാ അനുസരിക്കുന്നത്? അതിന് വേറെ ആളെ നോക്കണം. ദേ രോഹിത്തെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ കേട്ടേ മതിയാവുള്ളെന്ന്. കേട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്നാണ് നീ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കൂലേ, ആ സമയത്ത് എല്ലാ സത്യങ്ങളും ഞാനങ്ങോട്ട് തുറന്ന് പറയും മോനെ. എന്ത് സത്യങ്ങൾ? നീ എന്ത് സത്യങ്ങളും തുറന്ന് പറയുമെന്നോ? എന്ത് സത്യങ്ങളെന്നോ? ഞാൻ പോലീസുകാരോട് പറയാത്ത ആ സത്യങ്ങൾ. വേണമെങ്കിൽ ഇനിയും ഞാൻ പോലീസുകാരോട് സത്യങ്ങളെല്ലാം തുറന്നു പറയും. നീ എന്താ വിചാരിച്ചത്? ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ മാറ്റി പറഞ്ഞെന്ന് വിചാരിച്ച് വീണ്ടും അവരുടെ മുന്നിൽ ചെന്ന് സത്യം പറയാൻ പറ്റില്ലെന്നോ? പറയാൻ പറ്റൂടാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ കുടുങ്ങുക തന്നെ ചെയ്യും. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്? നീ എന്തു വേണമെങ്കിലും ചെയ്യ്, നീ എന്തു വേണമെങ്കിലും. ദേ എനിക്ക് അതൊക്കെ പുല്ലാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ രോഹിത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. ദേ രോഹിത്തെ, ഞാൻ നിന്റെ നല്ല കാര്യത്തിന് വേണ്ടി തന്നെയാ പറയുന്നത്. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. നീയേ ഹരിയായിട്ടുള്ള കൂട്ട് വിട്ടോളണം. നീ ഇനി ഹരിയോട് കൂട്ടുകൂടാൻ പാടില്ല. അവൻ നിന്നെ ചതിക്കുഴിയിലാക്കും, നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. അവൻ നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അവൻ്റെ ആ കൂട്ട് വിട്ടോളാം. എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാടി. നീ അതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് പോലെ നീ കേട്ടില്ലെങ്കിൽ ദേ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് എല്ലാവരെയും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഞാൻ ആ സത്യം അങ്ങോട്ട് തുറന്നു പറയും. നിന്റെ അച്ഛനോടും നിന്റെ അമ്മയോടും നിന്റെ അനിയത്തിമാരോടും ഒക്കെ ഒക്കെ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് അറിയാലോ. പിന്നെ നീ എൻ്റെ മുന്നിൽ വരണം, എന്നിട്ട് എന്നോട് സോറി പറയണം. പിന്നെ എൻ്റെ ഫോൺ, ആ ഫോണ് എവിടെയാണെന്ന് പറയണം. എനിക്ക് ആ ഫോൺ കൊണ്ടുവന്ന് തരണം എന്നിങ്ങനെ പറയാ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യോടി എന്നൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേ. എന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ ആകെ കാര്യം പറയുകയാണ്, ഞാൻ എത്ര പറയാൻ നിനക്ക് മനസ്സിലാവില്ലല്ലേടാ, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നീ എന്താ എന്നെ കളിയാക്കുകയാണോ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന്. ദേ നീ 9 മണിയാകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വന്നിരിക്കണം, അല്ലെങ്കിൽ പറയുമെന്ന് പറഞ്ഞാൽ പറയും. നീ എനിക്ക് ജ്യൂസിൽ മയക്കമരുന്ന് കലക്കി തന്നെന്നും അതെന്നെ കൊണ്ട് കുടിപ്പിച്ചെന്നും എന്നെ ബലാത്സംഗം ചെയ്യാനായിട്ട് ഒരുങ്ങിയെന്നും ഒക്കെ ഒക്കെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയും എന്നിങ്ങനെ രോഹിത്തിനോട് പറഞ്ഞതിന് ശേഷം അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ രോഹിത്തിന് ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ടെൻഷനായി. ഇനി ഇവളിപ്പോ ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ വെച്ച് എല്ലാവരോടും എല്ലാ സത്യങ്ങളും തുറന്ന് പറയുമോ, കോപ്പ് കലിയും വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കാണിച്ചു കൂട്ടുകയാണ് രോഹിത്. അങ്ങനെ നമ്മുടെ അലീന അടുക്കളയിൽ ഇങ്ങനെ ഓരോരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴാണ് രോഹിത് പതുങ്ങി പതുങ്ങി അങ്ങോട്ട് വരുന്നത്. പതുങ്ങി പതുങ്ങി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് നോക്കുകയാണ്. അങ്ങനെ രോഹിത് അങ്ങോട്ട് ചെന്നിട്ട് അത് ഞാൻ പിന്നെ ഫോണിന്റെ കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. എങ്കിൽ പറ, ഫോണിന്റെ എന്ത് കാര്യം പറയാൻ വേണ്ടിയാ? എൻ്റെ ഫോൺ എവിടെ? അത് പിന്നെ ആ ഫോണ് ഹരി എടുത്തോണ്ട് പോയി. അതെനിക്ക് മനസ്സിലായി. ആ എടുത്തോണ്ട് പോയ ഫോൺ എവിടെ? ആ ഫോൺ എനിക്ക് താ, എവിടെയാണ് വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഹരി അത് പുഴയിലേക്ക് എറിഞ്ഞു എന്ന് പറയാണ്. എന്ത്, പുഴയിലേക്ക് എറിഞ്ഞെന്നോ? നീ പറഞ്ഞ സത്യമാണോ എന്ന് ചോദിക്കണം. ഞാൻ കണ്ട കാര്യമോ ഞാൻ പറഞ്ഞത്? ആ ഫോൺ പുഴയിലേക്ക് എറിഞ്ഞു. നീ എന്ത് മനുഷ്യരാണ്? ആ ഫോണിന്റെ വില നിനക്ക് അറിയാൻ പാടില്ലാത്ത കൊണ്ടാണ്. അതൊരു നിധി പോലെയാണ് ഞാൻ കാത്തു സൂക്ഷിച്ചത്. എൻ്റെ ദൈവത്തെ പോലെയാണ് ഞാൻ കാത്തു സൂക്ഷിച്ചത്. ആ ഫോൺ വലിച്ചെറിഞ്ഞെന്നോ? എനിക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ അതേപോലെ ഒരു ഫോൺ മേടിച്ചെന്നാ പോരെ? വേണ്ട, എനിക്ക് അതേപോലെ ഒരു ഫോൺ വേണ്ട ഇനി എന്നിങ്ങനെ പറയാ. ആ എങ്കിൽ പിന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഇത്രയും പറയാൻ വേണ്ടിയാ വന്നത്. അപ്പോ നീ എന്നോട് സോറി പറയില്ലല്ലേ? നീ ചെയ്ത തെറ്റിന് എന്നോട് സോറി പറയില്ലല്ലേ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ നിർബന്ധമാണെങ്കിൽ ഞാൻ സോറി പറഞ്ഞേക്കാം. വേണ്ട, എനിക്ക് നിർബന്ധമില്ല. കാരണം കുറ്റബോധത്തിന്റെ ഒരു അംശം പോലും മനസ്സിലില്ലാത്ത നീ എന്തിനാണ് എന്നോട് സോറി പറയുന്നത്? വേണ്ട, എനിക്ക് നിന്റെ സോറി വേണ്ട. അങ്ങനെ രോഹിത് അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ രോഹിത്തെ, നീ അവിടെ നിന്നേ, പക്ഷേ നീ എന്നോട് സോറി പറയുന്നൊരു ദിവസം വരും. എൻ്റെ മുന്നിൽ നീ മുട്ടുകുത്തി നിന്ന് കരഞ്ഞിട്ട് നീ പറയും ഞാൻ ചെയ്തു പോയതിന് എല്ലാത്തിനും ക്ഷമിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് നീ എൻ്റെ മുന്നിൽ കരയുന്നൊരു ദിവസം വരും. അതിനാണ് ദൈവം നിനക്കും എനിക്കും ആയുസ് തന്ന ആ കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്നത്. നീ ഓർത്ത മോനെ, നീ അത് പറയാതെ ഈ ഭൂലോകത്ത് നിന്ന് നീയും ഞാനും പോകില്ല എന്നിങ്ങനെ നമ്മുടെ അലീനയുടെ ഇടിവെട്ട് മറുപടി കേട്ട് രോഹിത് ആകെ സ്തംഭിച്ചു പോയി. രോഹിത് അവിടുന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ബാലനിരുന്ന് പത്രം വായിക്കുക. ആ സമയത്ത് ദാ വരുന്നു മനു. അപ്പോൾ മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രണ്ടനിയത്തിമാരും ആഹാ ഇത് ആരാ വന്നിരിക്കുന്നത്, മനുവേട്ടാ, ആ ചെല്ല് ചെല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുക. ആ അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് മനു വിളിക്കുകയാണ്. ആ മനുവോ വാടാ, കയറി വാടാ. അല്ല നേരെ നീ ഇങ്ങോട്ടാണോ അല്ല നിന്റെ വീട്ടിൽ കയറിയിട്ടാണോ വരുന്നത്? വീട്ടിൽ കയറി അങ്കിളെ എന്നും പറഞ്ഞോണ്ട് നോക്കുമ്പോ ദേ വരുന്നു രോഹിത് താഴത്തേക്ക് ഇറങ്ങി വരിക. രോഹിത്തിനെ തന്നെ തുറിപ്പിച്ച് നോക്കിയ. ഇതെല്ലാം ബാലനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോ രോഹിത് വന്ന് ഇങ്ങനെ മനുവിനെ നോക്കിക്കൊണ്ട് നിൽക്കാണ്. അപ്പൊ മനു പറയാണ്, രോഹിത്തെ എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോ. അപ്പൊ രോഹിത് കളിയാക്കിക്കൊണ്ട്, ഇപ്പൊ കാണുന്നുണ്ടല്ലോ, അതല്ല വിശദമായിട്ട് നിന്നെ ഒന്ന് കാണണമല്ലോടാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും മനുവേട്ടൻ മാറ്, എനിക്ക് കോളേജിൽ പോണം. ശരി, നീ കോളേജിലോട്ട് പോയിക്കോ, പക്ഷേ നിന്നെ കാണണം, ചില കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യണം. അങ്ങനെ ഈ രോഹിത്താണെങ്കിൽ നേരെ അവിടെ നിന്ന് പോകുമ്പോഴും രോഹിത്തിന് ഭയങ്കര പേടിയുണ്ട്. മനുവിനെ ഒന്ന് തുറിച്ചു നോക്കിയ കാരണം ഹരിക്കിട്ട് നല്ലത് കിട്ടിയെന്ന് രോഹിത്തിന് നന്നായിട്ട് തന്നെ അറിയാം. ആ ഒരു പേടി ഇപ്പോഴും മനസ്സിലുണ്ട്. അപ്പോൾ നമ്മുടെ ബാലൻ ചോദിക്കണം, എന്താടാ എന്താ പ്രശ്നം? ഏയ് അതൊന്നുമില്ല അങ്ങളെ, ചുമ്മാ. അപ്പോ ദേ വരുന്നു വൈജ. അപ്പൊ വൈജ പറയണ, അലീന ഇതേ വരുന്നു, എനിക്ക് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നില്ലല്ലോ. ദേ ഇപ്പൊ കൊണ്ടുവരാം മേഡം എന്നും പറഞ്ഞുകൊണ്ട് അലീന ചായ ആയിട്ട് വരികയാണ്. ചായ വൈജയ്ക്ക് കൊടുക്കുക. മനുണ്ട് ഇപ്പൊ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഒരു പെണ്ണിനോട് ഇത്രയും ജോലിയൊക്കെ ചെയ്യിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നല്ലോ. അപ്പോ ഇതാര് മനുവേട്ടൻ വന്നോ എന്ന് ചോദിക്കാം. എടി നിന്നോട് മനുവേട്ടാന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? സർ എന്ന് വിളിക്കണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? എൻ്റെ ആന്റി അലീനയോട് അങ്ങനെ പറയണ്ട, ഞാനാണ് അലീനയോട് പറഞ്ഞത് എന്നെ സാറെന്ന് വിളിക്കണ്ട, മനുവേട്ട എന്ന് വിളിച്ചാൽ മതി. നീ എന്തിനാ അവളോട് അങ്ങനെ പറയാനായിട്ട് പോയത്? വേലക്കാരി അങ്ങനെയാ വിളിക്കേണ്ടത്. ഷോ എന്നാ ആന്റി ഇത്? ദേ ഈ സാറ് വിളിയെന്നൊക്കെ അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നും. അതുകൊണ്ട് ഞാൻ മനുവേട്ടാന്ന് വിളിക്കാൻ പറഞ്ഞു. അതിലിപ്പോ യാതൊരു പ്രശ്നവും ഇല്ലല്ലോ ആന്റി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അലീന നേരെ ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് കയറി പോവാ. അങ്ങനെ മനു നേരെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അവിടെ ഇരുന്നിട്ട് പറയാണ്, ആന്റി അവളെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിക്കരുത്, അവൾക്ക് റെസ്റ്റ് കൊടുക്കണം. അവൾ ഒരുപാട് റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്, അത്രയൊക്കെ പോരെ, ഒരുപാട് കഷ്ടപ്പെടുത്തൊന്നുമില്ലല്ലോ ആന്റി, ഇങ്ങനെ ചെയ്യരുത് ആന്റി. ദേ ഓപ്പറേഷൻ കഴിഞ്ഞൊരു പെണ്ണാണ് അവള്, അപ്പോൾ അവൾക്ക് അതിൻ്റെതായ റെസ്റ്റ് വേണം. ഇല്ലെങ്കിലോ, റെസ്റ്റ് കൊടുത്തില്ലെങ്കിലോ, ഞാൻ അവളെ ഇവിടെ നിന്ന് പിരിച്ചുവിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആണോ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായി ആന്റി, ആ സമയത്ത് തന്നെ ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഞാൻ വന്നോളാം, എന്നിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. അവളെ കൂട്ടിക്കൊണ്ട് പോകാനോ? അവളെയും കൂട്ടിക്കൊണ്ട് നീ എങ്ങോട്ട് പോകാനായിട്ട്? അത് ആന്റി അറിയണ്ട, ആന്റി ഉപേക്ഷിച്ച സാധനമല്ലേ. അപ്പൊ പിന്നെ ഞാനാ എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നോ കൂട്ടിക്കൊണ്ടു വരുന്നോ അതൊന്നും ആന്റി അറിയേണ്ട കാര്യമില്ല. അലീനയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണ്, അപ്പൊ അവളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം കൊടുക്കേണ്ട ചുമതലയും എനിക്കുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജക്ക് അവിടെ പിന്നെ നിൽക്കാനായിട്ട് പറ്റിയില്ല. ആകെ ചമ്മി എന്നുള്ളൊരവസ്ഥയിൽ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്.
ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു ബാലകൃഷ്ണൻ. എന്ത് ചെയ്യാം, ഇവളോടൊക്കെ ഒരു കാര്യവും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അലീന ചെന്ന് മനുവിന് ഒരു ഗ്ലാസ് ചായ കൊടുക്കുക. അങ്ങനെ മനു ആ ചായ കുടിക്കുകയും ചെയ്യാം, thanks എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ മനു വന്നിട്ടുണ്ടോ? ആ മനുവേട്ടൻ വന്നിട്ടുണ്ട്, ശബ്ദം ഞാൻ കേട്ടേ. അവൻ പോകാൻ പോവാണോ? ഏയ് ഇല്ല, മുത്തശ്ശിയെ കാണാതെ മനുവേട്ടൻ പോവോ? ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ അലീന ഒരു ഗുളികെടുത്ത് കഴിക്കണം. അയ്യോ കഴിക്കേണ്ട സമയം കഴിഞ്ഞു മുത്തശ്ശി, അത് മറന്നുപോയി ഞാൻ. അല്ലെങ്കിലും നിന്റെ കാര്യം നീ മറക്കുമല്ലോ, മറ്റുള്ളവരുടെ കാര്യമാണല്ലോ നീ ഓർത്തോർത്തോണ്ടിരിക്കുന്നത്. ഒന്ന് പോ മുത്തശ്ശി. അപ്പൊ അതേ മനു വരികയാണ്. മേ കമ്മിങ് എന്ന് പറഞ്ഞപ്പോ അയ്യടാ എന്തൊരു മര്യാദയാണ്, കേറി വാ അകത്തേക്ക് എന്ന് പറയുകയാണ് അലീന. ആ സൗദാമിനി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കണ്ടോ കണ്ടോ ഇവൻ എന്നെ വിളിക്കുന്നത് കണ്ടില്ല, മുത്തശ്ശി എന്ന് വിളിക്കൂല, അവൻ എന്നെ പേര് എടുത്തിട്ടാണ് വിളിക്കുന്നത്. എൻ്റെ സൗദാമിനിക്കുട്ടി, പിന്നല്ലാണ്ട് എങ്ങനെയാണ് ഞാൻ വിളിക്കേണ്ടത്, എൻ്റെ ചക്കര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുന്നാരിപ്പിക്കുക. പുന്നാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അതെ മോളോടൊന്ന് പറഞ്ഞേക്കണം, ദേ അലീനയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കരുതെന്ന്. കാരണം അലീന ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, അതുകൊണ്ട് റെസ്റ്റ് വേണം അവൾക്ക്, അല്ലാതെ നടക്കില്ലല്ലോ മുത്തശ്ശി. ഓ എന്ത് പറയാനാണ് മനു, അവളോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ, ചെവിയിലോട്ട് കയറുവോ ഇല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ചെയ്യാൻ ഒക്കെ വഴിയുണ്ട്. അപ്പോ നമ്മുടെ മനു ചോദിക്കാണ്, ആ അലീന ഫോൺ എവിടെ? ആ ഫോണ് കാണാനില്ല മനുവേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അത് അവന്മാരായിരിക്കും എടുത്തിട്ട് പോയിട്ടുണ്ടാവുക. ഇത് കേട്ട മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോണ്, എന്താ അവന്മാരോ? അപ്പൊ അലീനയും കണ്ടുപിടിച്ച് നോക്കണ, അയ്യോ മനുവേട്ട എന്തിനാ പറയാൻ പോയതെന്നൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മുടെ മനു നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് പറയണ, അത് വേറൊന്നുമല്ല മുത്തശ്ശി, ചിലവന്മാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ അലീനയോട് അരിശമുള്ളവര്, അതുകൊണ്ട് അവരായിരിക്കും ഫോൺ എടുത്തിട്ട് പോയിട്ടുണ്ടാവുക എന്ന് പറയാ. ഇനിയിപ്പോ അലീനയ്ക്ക് എന്ത് ചെയ്യും, അലീനയ്ക്കൊരു ഫോൺ വേണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മോനെ മനു എന്തിനാ അവൾക്കൊരു ഫോണ്, ഇവിടെ എൻ്റെ ഫോണുണ്ടല്ലോ, നീ മേടിച്ചെന്ന ഫോണ് ഞാൻ ഉപയോഗിക്കുന്നില്ലല്ലോ, ഇവളുള്ളപ്പോ എനിക്ക് എന്തിനാണ് ഫോണ്, അതുകൊണ്ട് എൻ്റെ ഫോൺ അവൾ എടുത്തോട്ടേന്നേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോ അലീനയോട് ചോദിക്കണം അത് പോരെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അത് മതി എന്നും പറയാം, എന്നാ പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് സമയമായേ എന്നും പറഞ്ഞുകൊണ്ട് മനു നേരെ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ നമ്മുടെ അലീനയ്ക്കാണെങ്കിൽ മനുവിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം. അപ്പോൾ മനു പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, മനു വരുമ്പോഴേ ഒരു സന്തോഷവും ഉന്മേഷവും ഒക്കെ അവൻ കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നത് പോലെയാ, എന്ത് സന്തോഷമല്ല അവർ വരുമ്പോൾ. അപ്പം മനുവിന് അലീനയ്ക്കാണെങ്കിൽ ആ ഒരു കാര്യം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ വളരെയേറെ സന്തോഷം തോന്നുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.